നമസ്കാരം പ്രിയമുള്ളവരെ, കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി നമ്മുടെ സംസ്ഥാനത്തെ 23 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്ന ഒരു വലിയ ധനസഹായം 2000 രൂപ വീതം 3 ഇൻസ്റ്റാൾമെൻറ്റുകളാണ് ഒരു വർഷം നമുക്ക് ലഭിക്കുന്നത്. ഈ വർഷത്തെ 21ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം വളരെ വൈകാതെ ഉണ്ടാകുമെന്ന അറിയിപ്പും വന്നു കഴിഞ്ഞു. ഈ സമയത്ത് കേരളത്തിലെ കർഷകർ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അതായത് ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം കിസാൻ സമ്മാൻ നിധി ഒരുക്കി തരുന്നുണ്ട്. പദ്ധതിയുടെ വെബ്സൈറ്റ് വഴി തന്നെ നമുക്ക് ഇതിലേക്ക് അപേക്ഷകൾ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. പക്ഷേ പ്രധാനമായിട്ട് കർഷകർ ശ്രദ്ധിക്കേണ്ടത്, അപേക്ഷ വയ്ക്കുന്ന കർഷകർക്ക് 2018-19 സാമ്പത്തിക വർഷത്തിൽ ആ ഒരു വർഷത്തിൽ അവർക്ക് കൃഷിഭൂമി ഉണ്ടായിരിക്കണം. ആ സമയത്തുള്ള അല്ലെങ്കിൽ അതിനു മുൻപുള്ള കൃഷിസ്ഥലത്തിൻ്റെ രേഖകൾ വെച്ചാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ കർഷകൻ ഇപ്പോഴും ആ സ്ഥലം ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഈ വർഷത്തെ കരമടച്ച രസീത് കൂടി ഉള്ളടക്കം ചെയ്ത് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. മുൻപെല്ലാം ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെ കൊടുക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആധാർ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്താൽ മതി. ഒരു റേഷൻ കാർഡിൽ ഒരു വ്യക്തിക്ക് മാത്രമാണ് ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കുന്നത്. ഒന്നിലധികം പേർക്ക് ആനുകൂല്യം വാങ്ങാൻ സാധിക്കില്ല. അതായത് ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം പേരുണ്ട്, അങ്ങനെയുള്ളവർക്ക് വ്യത്യസ്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ പോലും അതിൽ ഒരാൾക്ക് മാത്രമാണ് ഈ സഹായം ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് തീർച്ചയായിട്ടും എല്ലാവരും മറക്കാതെ ശ്രദ്ധിക്കുകയും അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഇനി ആനുകൂല്യം ലഭിക്കുന്ന ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് നാലോളം വരുന്ന പ്രധാന കാര്യങ്ങളാണ് പൂർത്തിയാക്കേണ്ടതായിട്ടുള്ളത്. അതിൽ 20 ഇൻസ്റ്റാൾമെൻറ്റുകൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി eKYC, അതോടൊപ്പം തന്നെ land seeding, Aadhaar bank account seeding, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മളെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളവരാണ്. ഇനി ഇതുകൂടാതെ ഇതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ട നാലാമത്തെ ഒരു പ്രധാന കടമ്പ കൂടിയുണ്ട്. അതാണ് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി. അതിൽ രജിസ്റ്റർ ചെയ്ത് ഫാർമേഴ്സ് ID കരസ്ഥമാക്കുന്നതിന് വേണ്ടി, ഫാർമേഴ്സ് ID എടുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഇപ്പോൾ താൽക്കാലികമായിട്ട് സൈറ്റ് നിർത്തി വെച്ചിരിക്കുകയാണ്. OTP ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ അതിന് മുൻപ് ഇത് രജിസ്റ്റർ ചെയ്ത്, അത് മാത്രമല്ല രജിസ്റ്റർ ചെയ്ത് ID എടുത്താൽ മാത്രം പോരാ, അത് വെരിഫൈഡ് ആവണം. അങ്ങനെയുള്ള കർഷകർക്കായിരിക്കും ഇനി മുതൽ 2000 രൂപയുടെ വിതരണം നടക്കുക. നമ്മളുടെ സംസ്ഥാനത്ത് ഇനിയും ഇത് ഒരുപാട് കർഷകർ പൂർത്തിയാക്കാനുണ്ട്. അതുമാത്രമല്ല പലരുടെയും വെരിഫൈ ചെയ്തിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ഇളവുകളോടെയാവാം ഒരുപക്ഷെ വിതരണം നടത്തുക. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും 2000 രൂപ വീതം ലഭിക്കും. ഒരു പക്ഷേ ഫാർമേഴ്സ് ID എടുത്ത കർഷകർക്ക് മാത്രമായിട്ടാണ് വിതരണം ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ആനുകൂല്യം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നാണ് കേന്ദ്ര സർക്കാർ മുൻപ് അറിയിച്ചിരുന്നത്. അപ്പോൾ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുത്തിട്ടുള്ള കർഷകർക്ക് ഭാവിയിൽ ഇതിൻ്റെ ഭാഗമായിട്ട് കൃഷിഭവൻ മുഖാന്തരം പ്രത്യേക ID card എന്ന രീതിയിൽ ഈ ഒരു ID നമ്പരൊക്കെ ഉപയോഗിച്ച് കാർഡ് വിതരണം ഉണ്ടാകും എന്നൊക്കെയുള്ള സൂചനകൾ ആദ്യ സമയത്ത് വന്നിരുന്നു. അപ്പോൾ ഇതിൻ്റെ തുടർന്നുള്ള അപ്ഡേഷനുകൾ ഇപ്പോൾ പെൻഡിംഗ് ആണ്. വരുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ അറിയിപ്പുകൾ വന്നേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും കർഷകർ ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി മൂന്നാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിസാൻ സമ്മാൻ നിധി നിലവിലുള്ള കർഷകർക്ക് നമ്മളുടെ രേഖകളിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യാനുള്ള സംവിധാനം. ഇതുകൂടാതെ തന്നെ നമ്മളുടെ ഈ ഒരു കർഷകരെ സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി പല ഓപ്ഷനുകളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ചിലർ അബദ്ധത്തിൽ ഇത് സറണ്ടർ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ സറണ്ടർ ചെയ്തവർക്ക് അത് വീണ്ടും ആക്ടിവേറ്റ് ചെയ്തെടുക്കുന്നതിനുള്ള സംവിധാനം, ഇതെല്ലാം തന്നെ ഈ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിലുണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.